All Kerala Gold and Silver Merchant Association ജില്ലാ സമ്മേളനവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും ഒക്ടോബർ ഇരുപത്തിയാറിന് നടക്കും. വെട്ടിച്ചിറ ഡ്രീംസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. കുറുക്കോളി മൊയ്തീൻ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്യും. സംഘടനാ സംസ്ഥാന ചെയർമാൻ ഡോക്ടർ ഗോവിന്ദൻ, സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ജസ്റ്റിൻ പാലത്ര തുടങ്ങിയവർ സംസാരിക്കും. സംസ്ഥാനത്തെ അനധികൃത സ്വർണ്ണ വ്യാപാരം നിർത്തലാക്കാൻ സർക്കാർ ഇടപെടണമെന്നും ജി എസ് ടി മൂന്നിൽ നിന്ന് ഒന്നിലേക്ക് കൊണ്ടുവരണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
All Kerala Gold and Silver Merchant അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി രൂപം കൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ രൂപം കൊണ്ട സംഘടനയുടെ തുടർച്ചയായി മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തപ്പെടുന്ന ഒരു സമ്മേളനം, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനധികൃത സ്വർണ്ണ വ്യാപാരത്തെയും നിയന്ത്രിക്ക നിയന്ത്രിക്കണമെന്നും ഗവൺമെന്റ് ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും, ജി എസ് ടി മേഖലയിൽ നില നിലനിൽക്കുന്ന ജി എസ് ടി മൂന്ന് ശതമാനത്തിൽ നിന്നും ഒരു ശതമാനത്തിലേക്കായി കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മുഴുവൻ സ്വർണ്ണ വ്യാപാരികളുടെയും ജില്ലാ സമ്മേളനമാണ് പുത്തനത്താണി വെട്ടിച്ചിറയിൽ ഡ്രീം ലോഞ്ച് എന്ന ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടുന്നത്. ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുന്ന സമ്മേളനത്തിലേക്ക് മുഴുവൻ സ്വർണ്ണ വ്യാപാരികൾ ക്ഷണിക്കുന്നതോടൊപ്പം പൊതുജനങ്ങൾക്ക് ആവശ്യമായ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി അവരെ ഈ മെസ്സേജ് അധികാരികളിലേക്ക് എത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്
ജില്ലാ രക്ഷാധികാരി സി എ അലവിക്കുട്ടി ഹാജി, അധ്യക്ഷൻ T K Zakir Iqbal, general secretary Adiyattil Basheer, treasurer Hamza Haji Nilambur, ഉപാധ്യക്ഷൻ ബാബുരാജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.